Hello guys, welcome back to my ZICHU VLOG. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു കുക്കിംഗ് ആട്ടോ. ഈ ഇതിൻ്റെ പേരെന്തായിരുന്നു? ഉമ്മാക്കൊക്കെ ആ ചരങ്ങ.
ചിരങ്ങ.
ചരങ്ങ വെച്ചിട്ടൊരു കേക്ക് പരിപാടി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ. എൻ്റെ അമ്മ പറഞ്ഞത് ബാംഗ്ലൂർ ടൈപ്പത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും, ഇതുകൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കും ഞാൻ പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് മൊത്തം ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഇമ്മ കേട്ടോ. ഇമ്മ എനിക്ക് പറഞ്ഞു തരും, ഞാൻ അതേമാതിരിക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ സിച്ചു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഞാൻ ഒറ്റ വീട്ടിലേക്ക് കെട്ടിയ പോലെ ഞാൻ കറാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. ഗേൾസ്, രണ്ട് കഷ്ണമുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കഷ്ണം വേണം അമ്മ? വലുത് വേണോ ചെറുതെടുക്കണോ?
ചെറുത് മതി.
അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക്
അപ്പോൾ ഞമ്മക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ റെസിപ്പി ആണ് ഇതിൻ്റെ അടുത്ത്.
അപ്പം നമ്മുടെ ചിരങ്ങെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം.
പിന്നൊരു കാര്യം എന്താ അറിയോ, ഇതിപ്പോൾ നമ്മൾ കേക്കിന് വീഡിയോ ഇട്ട് എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കേക്ക് കൊണ്ട് ഇടും, ഒന്ന് വാഷ് ചെയ്തെടുത്തോണ്ടി. നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വേവിക്കാൻ പോവാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ചരങ്ങ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മയിലിന് സൗണ്ട് കേൾക്കുന്നു ഞങ്ങൾ. അപ്പോൾ ഉണ്ടോ, ഇത് വെള്ളമില്ലാതെ വെള്ളം വറ്റിച്ചിട്ട് മറ്റൊരു പാത്രത്തിലേക്കൊക്കെ ആക്കിയെടുക്കാം. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് ഏലക്കായ ഇട്ടെടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജാറിലോട്ട് നാല് ഏലക്കായ ഇട്ടു. ഇതാണ് നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് എന്താണ് അമ്മ?
പാലൊഴിച്ചു.
ഇനി അടുത്ത് പാല് നമുക്ക് നല്ല നൈസിൽ പാൽ വെച്ചിട്ടുണ്ട്. ഇനി എന്താണ്?
ഇനി മൈദപ്പൊടി കേട്ടോ.
ഇനി ഇത് മൊത്തം ഇട്ടെ. അപ്പോൾ ഇനി മൊത്തം ഈ ഫുള്ള്
ഒരു ഒന്നര ഗ്ലാസ് മൈദപ്പൊടി.
ഓക്കെ, ഒന്നര ഗ്ലാസ് മതി. ഇത് വടിച്ചെടുക്കണ്ടല്ലോ.
ഇല്ല, വേണ്ട വേണ്ട.
ഓക്കെ, മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എന്താണ്? മുട്ട.
രണ്ട് മുട്ട.
ഈ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണ്ണി പൊട്ടിയിട്ടുണ്ട്. ഉണ്ണി വേണമെന്നില്ല ഗൈസ്, അത് കാണാൻ നല്ല ഭംഗിയല്ലേ.
അത് അരച്ചെടുക്കാനല്ല സാരല്ല.
അപ്പോൾ അതാ ഒന്ന് വീണു, അതാ രണ്ടാമത്തെ വീണു. ഓക്കെ, മൊത്തം പോട്ടെ. ഇനി നമ്മളെ സാക്ഷാൽ ചിരങ്ങ, ആ പാൽപ്പൊടി ഉണ്ട്, സോറി സോറി പാൽപ്പൊടി ഉണ്ട്.
പാൽപ്പൊടി പാൽപ്പൊടി ചേർ പാൽപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ.
ചോദിക്കാം,
കുറച്ചതിന്ന് പൗഡർ കൊട്ടിയെടുത്തു. പാൽപ്പൊടി ഒരു ഗ്ലാസ്സാണ് ഞാൻ കരുതിയിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ളത്ര ചേർക്കുക.
ഇതില്ലേ?
മതി മതി.
അത് മതി. ഇനി നമുക്ക് പഞ്ചസാര ഇടാം.
ഇനി പഞ്ചസാര.
അപ്പോൾ ഗായ്സ്, നമുക്ക് പഞ്ചസാര എടുക്കുക. പഞ്ചസാര നിങ്ങൾക്ക് എ- എത്ര മധുരം വേണ്ട അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അഞ്ച് ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. ഇത് അഞ്ചാമത്തെ ടീസ്പൂൺ കേട്ടോ. ഓക്കെ, ഇട്ടിട്ടുണ്ട്. അതിന് അടുത്ത എന്താണ് ഇതിൻ്റെ?
ഇനി നമ്മളെ ചിരങ്ങനെ ഇട്ട് കൊടുക്കും.
ചിരങ്ങ. ചിരങ്ങ അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടില്ല. സ്പൂൺ തരും. സ്പൂൺ കൊണ്ട് ഇടണവും ഒന്നും കൂടി സുഖം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ചിരങ്ങ പതുക്കെയായി പതുക്കെ പതുക്കെ മൊത്തം ഇട്ട് കൊടുക്കാം.
ഇനി എല്ലാം കൂടെ നമുക്ക് അരച്ച് വരാം കേട്ടോ.
നല്ല അരച്ചെല്ലാം അ- അ- എന്താ പിന്നെ പറയാ.
അപ്പം നമ്മളെല്ലാം നല്ല അരച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ ഒരു രണ്ട് ടീസ്പൂണ് റവ ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി നന്നായി മിക്സാക്കി എടുക്കണം.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ റവ ഇട്ടിട്ട് നല്ല നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫ്രൈങ് പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം നമ്മൾ നെയ്യ് തേച്ചിട്ടിട്ടുണ്ടോ.
നെയ്യൊക്കെ തടവി അതിലേക്ക് ഇനി നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കട്ടോ.
യെസ്, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ അരച്ചെടുത്ത ജ്യൂസ് ഇപ്പോൾ നമ്മൾ ഫ്രൈ പാനിലിട്ട് വേവിച്ചു, വേവിക്കല്ല, ചൂ- ഏ, ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കൊരു ഇരുപത് മിനിറ്റ്, ആ ഏകദേശം ഈ ഇരുപത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് മൂടിയിട്ടിട്ട് മൂടി വെച്ചിട്ട് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം വേണം.
അപ്പം നമ്മുടെ കേക്കിനെ നമ്മൾ മറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം ഇങ്ങനെ ആയി തീർന്നിട്ടുണ്ട്. ഇനി മറ്റേ വശം വെന്തുകൊണ്ടിരിക്കണം. കാണാനൊരു മൊഞ്ചില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കേക്ക് റെഡിയായി വരട്ടെ. കേക്ക് റെഡി ആയിട്ടില്ല.
അപ്പോൾ ഗായ്സ്, നമ്മൾ ചിരങ്ങ കേക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എന്ത് കേക്കാണ്?
അപ്പോൾ ചിരങ്ങ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ പരിപാടി കഴിക്കലാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കുക നമ്മൾ ചെറുതായിട്ടൊരു അലുവമായിരിക്കും. അതിന് സംഭവം എന്താണ്, ഒരു പിടി ഇട്ടിട്ടില്ല.
കാണാൻ മൊഞ്ചില്ലെങ്കിലും കഴിക്കാനെങ്ങനെ
സീരിയസ് സാധനമാണ് എന്നിട്ട് എൻ്റെ ഒരു വിചാരം കണ്ടപ്പം നമുക്കിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഞാൻ പറയാം, ചിരങ്ങ കേക്ക് ആദ്യമായിട്ട് കഴിക്കാൻ പോകണം കേട്ടോ.
ചൂടുണ്ട്, ചൂട്.
ഉം.
ഒന്നും പറയണം, സെയിം സാധനം. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കി, സക്സസ് ആണ്. ഒരു അൽഫാമായിക്കായപ്പല്ലേ ഒന്ന് മറ്റേ ഐസ്ക്രീമിൻ്റെ ആക്കണായിട്ട് ഞാൻ കോഴിക്കുന്ന അല്ലെങ്കിൽ മുറിക്കണം.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ട് മോനെ, സെറ്റ് സാധനം.
നല്ല ടേസ്റ്റാണല്ലേ? ഞാനും കഴിച്ച് നോക്കി. അപ്പം നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വെറൈറ്റിയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളം പോലുണ്ട്. അപ്പം ഇനിയും ഇതുപോലത്തെ മനോഹരമായ വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ബെൽ ബട്ടൺ നെക്കി പൊടിച്ചാടി. എന്നാലും ശരി.